പോയേ പോവാ, ഇരുട്ടാണതിന്റെ മുമ്പ് പോയാലേ മീനെ കിട്ടും. അത് സന്തോഷല്ലേ? തൊട്ടൊക്കെ മീനെ തൊട്ടൊക്കെ.
കാക്ക അടിപൊളിയാ.
അപ്പൊ നമ്മൾ ആ മീൻ പിടിക്കാൻ പോകുമ്പോ ദാ ഒരു കൂട്ടുകാരനെ കൂടി നമ്മൾ കിട്ടി കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഏകദേശം ഇതാ പോയന്റെ അടുത്ത് എത്തിയാണ്. നല്ല മഴ ഉണ്ടല്ലോ, ഇന്നെങ്കില് മയത്തിറങ്ങി കുളിക്കണം, എന്നിട്ട് അടിപൊളിയാ. അത് വേണം, അല്ലെങ്കിൽ പനി വന്നാലേ ഉമ്മനോട് നല്ല പണി കിട്ടും.
കാക്ക, നമുക്ക് മീൻ പിടിക്കാൻ പോവാ.
കാക്ക, നമ്മള് മീൻ പിടിക്കാൻ പോയാലോ?
ആ കുട്ടികളെ നിങ്ങളേടെ ഞങ്ങളെ നോക്കിക്കേനി. ഞാൻ മീൻ പിടിക്കാൻ നല്ല ഇഷ്ടാ.
ആ ഇഷ്ടാ.
അങ്ങനെയാണെങ്കിലേ ഞമ്മക്ക് എല്ലാവർക്കും കൂടി മീൻ പിടിക്കാൻ പോവാം.
ആ ഓക്കെ.
എന്നാ വേഗം കൂടെ വരി. ഇനി വേഗ പോയേ പോവാ, ഇരുട്ടാണതിന്റെ മുമ്പ് പോയാലേ മീനെ കിട്ടും, മനസ്സിലായില്ലേ? പിന്നെ നിങ്ങള് മീൻ പിടിക്കാനുള്ള സാധനങ്ങൾ കിട്ടിയില്ലേ? ആ ഇത് മീനിന് തീറ്റ കൊടുക്കാനുള്ളത്, ഇത് മീനിടാനുള്ളത്. ആ എന്നാ വേഗം പോരി. ഗായ്സ്, അങ്ങനെ നമ്മൾ ഏകദേശം ഇതാ പോയന്റെ അടുത്ത് എത്തിയാണ്. ആ കാണാണ് കേട്ടോ പോയാ. പിന്നെ സൂക്ഷിച്ചിറങ്ങിയോളി കേട്ടോ മക്കളെ, അല്ലേ വീണു പോവേ. മെല്ലെ മെല്ലെ ഇറങ്ങിയോളി. അപ്പോൾ അച്ചു ആണ് കേട്ടോ മുന്നേ പോണേ, കാരണം അച്ചുവിൻ്റെ ഏരിയ ആണ് കേട്ടത്. അച്ചുവിൻ്റെ വീട് ഇവിടെയാണ്. അപ്പം അച്ചുവിന് നല്ല പരിചയം ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
കുട്ടികൾ ഇങ്ങനൊക്കെ വരുമ്പോ ചെലപ്പോ ഇങ്ങോട്ട് പോയാലൊക്കെ വീകും, അതുകൊണ്ട് ഡേഞ്ചർ.
ബഹു അപ്പൊ കാക്കമാരെപ്പരോ ഉപ്പമാരെപ്പരോ ഒക്കെ പോകണമെന്ന് പറഞ്ഞു കൊടുക്ക്.
അപ്പൊ കാക്കമാറിന്റെ ഉപ്പമാറിന്റെ ഉപ്പൊക്കെ പോണം.
അപ്പൊ നമ്മൾ ആ മീൻ പിടിക്കാൻ പോകുമ്പോ ദാ ഒരു കൂട്ടുകാരനെ കൂടി നമ്മൾ കിട്ടി കേട്ടോ. ഓന്റെ വീട് ഇവിടെ അടുത്താന്ന് പറഞ്ഞേ. എന്റെ പേരെന്താ?
അർഷ്.
അർഷ്. എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ? അനക്ക് മീൻ പിടിക്കാനൊക്കെ അറിയോ? ഓന് മീൻ പിടിക്കാനൊക്കെ അറിയുമെന്നാണ് പറഞ്ഞത്. എന്റെ പേരെന്താ ഇനി?
ആദു.
നമ്മളെ വീഡിയോയിൽ ഉണ്ടാകുന്ന ആളാട്ടോ. ഓനിതാ വലിയ എന്തെന്തിനി മീനിടാനുള്ള മീനിടാനുള്ള വലിയ പാത്രമൊക്കെ വന്നു കേട്ടോ. അപ്പൊ നമ്മളിതാ ഈ മീൻ പിടിക്കുന്ന സ്പോട്ടിലാണ്. എല്ലാരും മീൻ കിട്ടുമെന്ന് കാത്തു നിൽക്കാട്ടോ. ഇവിടെ കേട്ടോ നമ്മൾ ചൂണ്ടെല്ലാം പോണേ. അങ്ങനെ നമ്മളിതാ നമ്മൾ ചൂണ്ടലിടുന്ന സ്പോട്ടിലെത്തി കേട്ടോ. ഏയ് അധികം വർത്താൻ പറയണ്ട, കാരണം എന്താ അറിയോ, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അതിന്റെ മുമ്പേ നമുക്ക് മീൻ പിടിക്കണം. അപ്പം പിടിച്ചാലോ? ആ മൈദ ഉണ്ടാ. അപ്പൊ അതാ മൈദ കോർക്കാൻ പോവാണ്. അച്യുതാ നമുക്ക് മൈദയൊക്കെ തന്നു കേട്ടോ. ഫസ്റ്റത്തെ നമ്മൾ കോർക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കേട്ടോ കോർക്കണ്ടി, അധികം മൈദ പറ്റ പറ്റൂല കേട്ടോ. കണ്ടില്ലേ, ഫസ്റ്റ് ഇടല്ലേ ഞാനാട്ടോ. പിന്നെ അച്ചുടും, പിന്നെ ആദ്യം അപ്പം ഇടാൻ പോവാ. വെള്ളം നല്ലോണം കൂടിയിട്ടോ, അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ നിട്ടോക്കാം, എന്താ കിട്ടുക. ഊ നല്ല വലിയ ചും. ഓ കിട്ടി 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 മോനെ, കിട്ടിയതാ. നമുക്ക് ഫസ്റ്റത്തെ മീനെ കിട്ടി. നമുക്ക് ഭാഗ്യമുണ്ടല്ലോ അച്ചോ. അപ്പൊ വെള്ളം നിറയ്ക്കാട്ടോ. അപ്പൊ ഇതാ നമ്മള് വെള്ളം നിറച്ചാണ് എടുത്തിട്ടോ. ഇത് മെല്ലെ ഇതാ. അപ്പൊ അതാ ഈ മീൻ നമ്മള് വെള്ളത്തിട്ട് അച്ചുവിന്റെ കൊടുക്കട്ടോ. അച്ചുക്കെ നല്ല സന്തോഷത്തില്ല, അതാ തീറ്റ കിട്ട കൊടുക്കണ്ട്. ആ അവിടെ ദാ എന്നാ. അപ്പൊ നമ്മൾ അടുത്ത മീനെ പിടിക്കാൻ പോവാണ്. ഓലൊക്കെ നല്ല സന്തോഷത്തിലാട്ടോ.
ആ കാക്ക അടിപൊളി. നമ്മള് നേരത്തെ മീൻ പിടിക്കുക.
ആ എന്നാ മൈദ ഉണ്ടാ, മൈദ ഉണ്ടാ. അച്ചാപ്പി ആ മീനെ പിടിക്ക്. അച്ചാപ്പി മീനെ പിടിച്ചോളൂ. ആ അപ്പൊ ഞാൻ അടുത്ത മൈദ കോർക്കുക കേട്ടോ. അപ്പൊ നമ്മളിതാ അടുത്ത മീനെ പിടിക്കുകയാണേ.
ഓ കിട്ടി മോനെ, കിട്ടി കിട്ടി, അടുത്ത മീനെ കിട്ടി.
കിട്ടി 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 കിട്ടി. അടിപൊളി അടിപൊളി.
ഇന്ന് നമുക്ക് ചാകര കേട്ടോ. അതാ കിട്ടിയില്ല, അതിന്റെ മോനെ കിട്ടിയേ. അതോ സന്തോഷല്ലേ? തൊട്ടൊക്കെ മീനെ തൊട്ടൊക്കെ മെല്ലെ.
കാക്ക അടിപൊളിയായി.
ആ പിന്നല്ലേ ഈ ചൂണ്ടലൊക്കെ നമ്മൾ എടുക്കുമ്പേ നല്ലോണം ശ്രദ്ധിക്കാൻ കേട്ടോ. അതാ മെല്ലെ കിട്ടി കണ്ടില്ലേ, ഇത്ര പണിയുള്ളൂ. എന്നാ പിടിച്ചോ, മെല്ലെ വെള്ളത്തിൽ കിടേ.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അയ്യോ അടിപൊളിയായില്ലേ മീന്. ആ തീറ്റ അധികം ഇട്ട് കൊടുക്കണ്ട, ആയിട്ട് കുറച്ചേരം വിശ്രമിച്ചോട്ടെ. അപ്പൊ നമുക്കിതാ രണ്ട് മീനെ കിട്ടി. നമ്മളിതാ മൂന്നാമത്തെ മീനെ പിടിക്കാൻ പോവാട്ടോ. കിട്ടി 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 കിട്ടി. അടുത്തതാ വെറൈറ്റി മീനാട്ടോ നമുക്ക് കിട്ടിയേ. അയ്യോ ഏ ഇതിന്റെ പേരെന്താ?
മുള്ളില്ല.
കരിമീനാ? എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്.
തോന്നുന്നുണ്ട്.
കരിമീൻ്റെ ഒരു കരിമീൻ വേറെ ഒരു മോഡലാ, കുറച്ചുകൂടി ഡിസൈൻ ഉണ്ടാവും.
സിലാപ്പിയ.
സിലോപ്പി അല്ല, വേറെ എന്തോ ഒരു മീന പുയലുണ്ടാകണേ.
കാക്ക മെല്ലെടുത്താളിട്ടോ മുള്ളുത്തു.
ആ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഊ ഉപ്പന്നെ ഒരു കൊത്തു കൊത്തി.
ഉമ്മ എന്തെന്താ?
അപ്പൊ നമ്മളിതാ നാലാമത്തെ മീനെ പിടിക്കാൻ പോവാട്ടോ. ഓ കിട്ടി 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 കിട്ടിയതാ.
കിടി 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 കിടി.
അപ്പൊ അടുത്ത മീനെ കിട്ടി.
അമ്മായി കാക്ക അടിപൊളിയായി.
ആ അപ്പൊ ഈ മീനെ നമ്മളിതാ ഇതിലേക്ക് ഇട്ടിട്ടോ, നാലെണ്ണം കിട്ടി. അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഇതാ ചൂണ്ടലിട്ട് കിട്ടിയ മീൻ ഇതാ കുറച്ച് നേരത്തിൽ നാലഞ്ച് മീനെ കിട്ടി. പിന്നെ അങ്ങ് നേരല്ല, ഇതാ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അധികം ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇവിടെ പോയൊക്കെ കലങ്ങി തെളിഞ്ഞാണ്. അപ്പൊ നമുക്ക് ഇതാ ഈ മീനെയും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. നമ്മള് മീനെയും കൊണ്ട് ഇതാ വീട്ടിലേക്ക് തന്നെ പോവാട്ടോ തിരിച്ച്. എല്ലാവരും ഉണ്ട്.